കേന്ദ്ര സർക്കാർ അഴിമതി സർക്കാരെന്ന BJP IT സെല്ലിന്റെ ഗാനം ആർക്കും നിഷേധിക്കാൻ കഴിയാത്തതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഗാനം ജനങ്ങൾ നെഞ്ചിലേറ്റി കഴിഞ്ഞെന്നും സത്യത്തിൽ ഗാനത്തിന്റെ ഹിന്ദി പകർപ്പ് കൂടി പുറത്തിറക്കണമായിരുന്നുവെന്നും ചെന്നിത്തല പരിഹസിച്ചു. ഗാനത്തിന്റെ പേരിൽ k surendran വിലപിച്ചിട്ട് കാര്യമില്ല. BJP നടത്തിയിട്ടുള്ള കുതിരക്കച്ചവടങ്ങളും അതുവഴി ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിച്ചതിന്റെ ലിസ്റ്റും പരിശോധിച്ചാൽ അഴിമതി പണം എങ്ങോട്ട് പോയെന്ന് ബോധ്യമാകുമെന്നും ചെന്നിത്തല പറഞ്ഞു. ചെന്നിത്തലയുടെ കുറിപ്പ് ഇങ്ങനെ: കേന്ദ്ര സർക്കാർ അഴിമതി സർക്കാരെന്ന BJP IT സെല്ലിന്റെ ഗാനം ആർക്കും നിഷേധിക്കാൻ കഴിയാത്തത്. BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ യാത്രയിലെ സത്യം പറഞ്ഞുകൊണ്ടുള്ള വിലാപഗാനം തയ്യാറാക്കിയ IT സെല്ലിനെ അഭിനന്ദിക്കുന്നു. ഇതിന്റെ പേരിൽ സുരേന്ദ്രൻ വിലപിച്ചിട്ട് കാര്യമില്ല. BJP നടത്തിയിട്ടുള്ള കുതിരക്കച്ചവടങ്ങളും അതുവഴി ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിച്ചതിന്റെ ലിസ്റ്റും പരിശോധിച്ചാൽ അഴിമതി പണം എങ്ങോട്ട് പോയെന്ന് ബോധ്യമാകും. ഇതുകൂടാതെ കോടികൾ മുടക്കി ചാക്കിട്ട് പിടിച്ചവർ എത്തരക്കാരാണെന്ന് സാധാ ജനങ്ങൾക്ക് അറിയാമെന്നും കുറിപ്പിൽ പറയുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച കോടികളും ഇഷ്ടക്കാർക്ക് പദ്ധതികൾ വഴിവിട്ട് നൽകിയത് വഴിയുള്ള കോടികളും എത്രയെന്ന് ആർക്കാണറിയാത്തത്? അവസാനം ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ പഞ്ചാബ് കോർപ്പറേഷനിൽ നടത്തിയ അട്ടിമറി പരമോന്നത കോടതി തടഞ്ഞപ്പോൾ എതിർഭാഗത്തെ 3 കൗൺസിലർമാരെ വിലക്കെടുത്തതും അഴിമതിയല്ലാതെ മറ്റെന്താണ്? ജനാധിപത്യ രീതിയിൽ വിജയിച്ച ബീഹാർ, മഹാരാഷ്ട്ര സർക്കാരുകളെ അട്ടിമറിയിലൂടെ സ്വന്തമാക്കാൻ വേണ്ടി ഒഴുക്കിയ കോടികൾ അഴിമതി പണമല്ലാതെ മറ്റെന്താണ്? ഇതെല്ലാം ഓർത്തുകൊണ്ട് പാവം IT cell ഇറക്കിയ ഗാനം ജനങ്ങൾ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. സത്യത്തിൽ ഈ ഗാനത്തിന്റെ ഹിന്ദി പകർപ്പ് കൂടി പുറത്തിറക്കേണ്ടതായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പരിഹസിച്ചു. News desk Youtalk.